നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വടകരയിൽ തോറ്റതോടെ കെ കെ ശൈലജ ആളാകെ മാറിയിരിക്കുന്നു. ഇന്നലെ നിയമസഭയിൽ കെ കെ ശൈലജയുടെ മറ്റൊരു മുഖമാണ് നമ്മൾ കണ്ടത്. ഇതുവരെ സിപിഎമ്മിന്റെ ഔദ്യോഗിക നിലപാട് മുസ്ലിം പ്രീണനമെന്ന ഒരൊറ്റ ആശയമായിരുന്നു. എന്നാൽ അതിന്റെ കടക്കൽ വെട്ടുകയായിരുന്നു ഇന്നലെ കെ കെ ശൈലജ. കോൺഗ്രസിനെ ഉന്നം വച്ചാണ് ശൈലജ പ്രസംഗിച്ചതെങ്കിലും ആ വാക്കുകൾ ചെന്നുകൊണ്ടത് പിണറായി വിജയന്റെ നെഞ്ചത്ത് തന്നെ. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ എന്നായിരുന്നു കെ കെ ശൈലജയുടെ ചോദ്യം. വർഗീയതയ്ക്കെതിരെ പോരാടിയില്ല എങ്കിൽ വരാനിരിക്കുന്നത് വലിയ അപകടമാണ് എന്ന് കെ കെ ശൈലജ പറഞ്ഞു വെച്ചു. ചുരുക്കത്തിൽ ന്യൂനപക്ഷ പ്രീണനത്തിനെതിരെയാണ് കെ കെ ശൈലജ ഇന്നലെ സംസാരിച്ചു വെച്ചത്. വടകരയിൽ മത്സരിച്ച ഒരാളാണ് ഞാൻ. നജീബ് കാന്തപുരം പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി ഗോളടിച്ച മെസ്സി വന്നുവെന്ന്. നജീബ് തർക്കം പറയുന്നില്ല, നല്ല ഗോളായിരുന്നു. പക്ഷേ ഈ ഗോൾ ലീഗിന്റെ വലയിലേക്ക് എത്ര വരുമെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഇതാണ് ശൈലജയുടെ വാക്കുകൾ. ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നുണ്ട് എന്ന് ശൈലജ പറഞ്ഞു വെച്ചു. എല്ലാ വർഗീയതയെയും എതിർക്കാൻ എൽഡിഎഫിനും യുഡിഎഫിനും കഴിയണം. എന്നാൽ വടകരയിൽ ജമാഅത്ത് ഇസ്ലാമിക്കും എസ്ഡിപിഐക്കും സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല. നേരത്തെ കാഫിർ പ്രയോഗത്തിലൂടെ വടകരയിലെ തെരഞ്ഞെടുപ്പിൽ വലിയ വിവാദ കൊടുങ്കാറ്റ് ഉയർന്നു പൊങ്ങിയിരുന്നു. ഇത് ഇടതുപക്ഷത്തിന് വലിയ തോതിൽ ക്ഷീണമൊരുക്കി. കെ കെ ശൈലജ തുടക്കം മുതൽ വിവാദങ്ങളിൽപ്പെടുന്ന കാഴ്ചയാണ് വടകരയിൽ നമ്മൾ കണ്ടത്. വടകരയിൽ തോറ്റതിനു ശേഷം പി ജയരാജന്റെ ചില വാക്കുകൾ. കെ കെ ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു ജയരാജന്റെ വാക്കുകൾ. കെ കെ ശൈലജയെ വടകരയിൽ നിർത്തി തോൽപ്പിച്ചു എന്ന ധാരണയാണ് പൊതുവെ പാർട്ടി അംഗങ്ങൾക്കും പ്രവർത്തകർക്കുമൊക്കെ മനസ്സിൽ. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ മാറിയാൽ അവിടെ കയറിയിരിക്കാൻ ഇന്ന് സിപിഎമ്മിൽ യോഗ്യതയുണ്ട് കെ കെ ശൈലജയ്ക്കെന്ന് വിശ്വസിക്കുന്നവരാണ് ആ പാർട്ടിയിൽ ഏറെയും. എവിടെയാണ് പിണറായി വിജയന് പിഴച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കി മർമ്മത്ത് തന്നെ കൊടുക്കുകയാണ് ഇപ്പോൾ കെ കെ ശൈലജ. ഭൂരിപക്ഷ രാഷ്ട്രവാദത്തെ തള്ളിപ്പറയുമ്പോഴും ന്യൂനപക്ഷ രാഷ്ട്രവാദത്തിനെതിരെയും നമ്മൾ നിലപാടെടുക്കണം എന്ന് കെ കെ ശൈലജ പറയുമ്പോൾ അത് ബിജെപിയോട് ചേർത്ത് വയ്ക്കുന്നവർ ചിലരുണ്ടാകാം. പിണറായി വിജയനെ വിമർശിക്കുകയും അതിശക്തമായ പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുകയും ചെയ്ത ജി സുധാകരന് നേർക്ക് ഇക്കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ ഉന്നം വെച്ചിരുന്നു. പാർട്ടിയിലെ കളകൾ തങ്ങൾ പറിച്ചെറിയുമെന്നാണ് ജി സുധാകരനെതിരെ എം വി ഗോവിന്ദൻ പരോക്ഷമായ സൂചന നൽകിയത്. എന്നാൽ ആ കളകൾ സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് കെ സുരേന്ദ്രൻ ഇന്നലെ കട്ടയ്ക്ക് പറഞ്ഞു. ജി സുധാകരനെ പാർട്ടി ഒഴിവാക്കിയാൽ ജി സുധാകരൻ അർഹിക്കുന്ന ആദരവോടെ അദ്ദേഹത്തെ ബിജെപിയിലേക്ക് എടുക്കും എന്ന് കെ സുരേന്ദ്രന്റെ പ്രതികരണം. അതിനെതിരെ പോലും ജി സുധാകരൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
MA ബേബിയും തോമസ് ഐസക്കും ഒക്കെ ചേർന്ന് പിണറായി വിരുദ്ധ ക്യാമ്പിനെ ഉഷാറാക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ. അതിനിടയിലാണ് KK Shailaja തന്റെ സ്ഥാനം ഉറപ്പിക്കുന്ന ചില പ്രസ്താവനകൾ ഇപ്പോൾ നിയമസഭയിൽ നടത്തിയിരിക്കുന്നത്. ഇതുവരെ പിണറായി വിജയനും CPM-ഉമൊക്കെ പിന്തുടർന്നു വന്ന ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് KK ശൈലജയുടെ വാക്കുകൾ. കേരളത്തിൽ ന്യൂനപക്ഷ രാഷ്ട്രവാദം ഉയർന്നു വരുന്നു എന്ന ആക്ഷേപം നേരത്തെ ഉയർത്തിയത് സംഘപരിവാർ ശക്തികളും BJP നേതാക്കളുമൊക്കെയാണ്. അതേ വാദം തന്നെ ഇപ്പോൾ KK ശൈലജയും എടുത്തിടുന്നു. ഭൂരിപക്ഷ സമുദായത്തെ പിണക്കി കേരളത്തിൽ CPM-ന് നിലനിൽപ്പില്ല, ഇടതുപക്ഷത്തിന് വിജയസാധ്യതയില്ല എന്ന് മനസ്സിലാക്കി തന്നെയാണ് KK ശൈലജയുടെ പ്രതികരണം. വടകരയിൽ താൻ തോറ്റതിന് പിന്നിലുള്ള കൃത്യമായ കാരണം മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ ശൈലജ പ്രതികരിക്കുന്നത്. മുസ്ലിം ലീഗും മുസ്ലിം സമുദായ സംഘടനകളുമൊക്കെ ചേർന്നാണ് തന്റെ തോൽവിക്ക് ആക്കം കൂട്ടിയത് എന്ന് ശൈലജ തിരിച്ചറിയുന്നു. ഇത്രയധികം മുസ്ലിം പ്രീണനം പരസ്യമായി നടത്തിയിട്ടും CPM-നോട് ഒരു നന്ദി കാട്ടിയില്ല മുസ്ലിം സംഘടനകൾ എന്ന വികാരമാണ് പലർക്കും CPM-ലുള്ളത്. അതിന്റെ പ്രകടമായ പ്രത്യക്ഷമായ ചില വികാര പ്രകടനങ്ങളാണ് KK ശൈലജയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ദൃശ്യമാകുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ആ കസേരയിലേക്ക് കയറണമെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം നിർത്തണം എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു KK Shailaja. BJPയെ രാഷ്ട്രീയമായി എതിർക്കാനും ഇത്തരമൊരു നിലപാട് തന്നെയാണ് നല്ലത്. മുസ്ലിം ലീഗിലൂടെ മുസ്ലിം സമുദായത്തിന്റെ മഹാഭൂരിപക്ഷ വോട്ടുകൾ UDF-ലേക്ക് ചേക്കേറുന്നു. ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരു വിഭാഗം BJPയിലേക്ക് ഒലിച്ചുപോയി. അതുകൊണ്ട് തന്നെ എക്കാലത്തും തങ്ങളുടെ വോട്ട് ബാങ്കായി നിന്നിരുന്ന ഈഴവ വിഭാഗത്തെയും ഹൈന്ദവ വിഭാഗത്തെയും ഒപ്പം നിർത്തണമെങ്കിൽ ആശയപരമായി ചില നിലപാടുകൾ കൈക്കൊള്ളണം. അതുകൊണ്ട് തന്നെ ഇവിടെ ശൈലജയുടെ ഈ വാക്കുകൾ നമ്മൾ ചേർത്ത് വായിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് CPM-ന്റെ നിലപാട് ന്യൂനപക്ഷ പ്രീണനം തന്നെയായിരുന്നു. സമസ്തയുടെ കീഴിലുള്ള സുപ്രഭാതം പത്രത്തിൽ മുസ്ലിം സംരക്ഷകരായി ഇടതുപക്ഷമേയുള്ളൂ എന്ന തരത്തിൽ അവർ പരസ്യം നൽകി. മറുവശത്ത് ക്രിസ്ത്യൻ സഭയുടെ പത്രമായ ദീപികയിൽ മണിപ്പൂർ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള പരസ്യമാണ് അവർ നൽകിയത്. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു ഈ പരസ്യങ്ങളിലൂടെ അവർ അർത്ഥമാക്കിയത്. ചുരുക്കത്തിൽ ന്യൂനപക്ഷങ്ങളെ ചേർത്തുപിടിച്ച് കേരളത്തിൽ വിജയസാധ്യത ഒരുക്കാനുള്ള തന്ത്രമാണ് CPM പയറ്റിയത്. അത് പക്ഷേ മുച്ചൂടും മുടിഞ്ഞു എന്ന് മാത്രമല്ല, അടിമുടി തിരിച്ചുകൊണ്ടു. മലപ്പുറത്തും പൊന്നാനിയിലും മുസ്ലിം ഭൂരിപക്ഷ സ്ഥലങ്ങളിൽ മുസ്ലിം പേരുള്ള സ്ഥാനാർത്ഥികൾ, ഹിന്ദു പ്രദേശത്ത് ഹിന്ദു സ്ഥാനാർത്ഥികൾ, ക്രിസ്ത്യൻ ഭൂരിപക്ഷത്ത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ. പത്രപരസ്യം മുസ്ലിം വായനക്കാരുള്ളിടത്ത് മുസ്ലിം പ്രീണനം, ക്രിസ്ത്യൻ വായനക്കാരുള്ളിടത്ത് ക്രിസ്ത്യൻ പ്രീണനം. ഇത്തരം തന്ത്രങ്ങൾ തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം പൊളിഞ്ഞടുങ്ങിയത്. ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയും എതിർക്കാൻ സാധിക്കണമെന്ന് KK Shailaja ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെയാണ് ശൈലജയുടെ നിലപാട് മാറ്റം നമ്മൾ പരിശോധിക്കേണ്ടത്.
സെക്യുലറിസത്തിന്റെ അടിത്തറ ഇളകാതെ നോക്കേണ്ടതിന്റെ ആവശ്യകത എല്ലാവർക്കുമുണ്ട് എന്ന് ശൈലജ എടുത്തു പറഞ്ഞു. ആനന്ദിന്റെ വരികളെ ഉദ്ധരിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഫാസിസ്റ്റ് സമീപനങ്ങൾ അവർ വിശദീകരിച്ചത്. പക്ഷേ ഇടതുപക്ഷത്തിനുള്ള തിരുത്തൽ സന്ദേശമാണ് ഇന്നലെ ശൈലജ നിയമസഭയിൽ തന്നെ നടത്തിയത്. കേരളത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകത കൂടി ശൈലജ ഓർമ്മപ്പെടുത്തുന്നു. മൗലികാവകാശത്തിന്റെ കല്ലുകൾ ഇളക്കാമെങ്കിൽ സെക്യുലറിസത്തിന്റെ കല്ലുകളും ഇളക്കാമെന്ന് പിന്നീട് വന്നവർ പരിശോധിച്ച് കാണുകയാണ് എന്നവർ പറഞ്ഞു. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും നമുക്കൊരുമിച്ച് നിന്ന് നമ്മുടെ കേരളത്തെ മുന്നോട്ട് നയിക്കാമെന്നാണ് ഇന്നലെ ശൈലജ പ്രസംഗിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്ക് എത്രമാത്രം ആശ്വാസമെത്തിക്കാം എന്ന കാര്യത്തിന് വേണ്ടി ഇനി പരിശ്രമിക്കണം, അതിന് പ്രതിപക്ഷത്തിന്റെ കൂടി സഹകരണമുണ്ടാകണം എന്ന് ടീച്ചർ പറഞ്ഞു വെക്കുന്നു. മറുവശത്ത് CPM കേന്ദ്ര കമ്മിറ്റി ചേർന്നപ്പോൾ അന്ന് കേരളത്തിൽ ഭരണവിരുദ്ധതയുണ്ടായി എന്ന് കൃത്യമായി പ്രതികരിച്ച വ്യക്തിയാണ് KK Shailaja. മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടുകൊണ്ട് ടീച്ചറിന്റെ ഈ നിലപാടുകൾ നമ്മൾ ചേർത്ത് വായിക്കുക. അവിടെയാണ് P Jayarajan ഉയർത്തിക്കാട്ടിയ മുഖ്യമന്ത്രി കസേര. മറുവശത്ത് കേരളത്തിൽ ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്ന പിണറായി വിരുദ്ധതയുടെ അമരത്തേക്ക് ഒരുപക്ഷെ ശൈലജ അവരോധിക്കപ്പെട്ടേക്കാം എന്ന തോന്നൽ കൂടി ജനങ്ങളിൽ ശക്തമാകുന്നു. ഹൈന്ദവ ഭൂരിപക്ഷത്തെ ചേർത്തു പിടിക്കണം എന്ന പുതുസന്ദേശമാണ് ഇപ്പോൾ KK Shailaja പാർട്ടിക്കും കേരളത്തിനുമൊക്കെ നൽകുന്നത്. News desk, Malayalivartha Inside.